ബ്രിട്ടീഷുകാരൻ പറഞ്ഞത് കേട്ട് എഴുതിയതാണെന്നൊക്കെ പറയുന്ന മന്ത്രിയുടെ വിവരക്കേട് എത്രയാണെന്നെങ്കിലും CPM ഒന്ന് ആലോചിക്കണ്ടേ? ഇങ്ങനെയുള്ള ആളുകളെയൊക്കെയാണോ ഭരണം നടത്താൻ ഏൽപ്പിക്കുന്നത്?
എന്താടോ കാര്യം? What is the reason?
അവിടെയാണ് എന്റെ ചോദ്യം. അന്ന് അദ്ദേഹം പറഞ്ഞ ഒരുപക്ഷെ രാഷ്ട്രീയ ധാർമ്മികത എന്നൊക്കെ വിളിക്കാവുന്ന കാര്യം, താൻ മന്ത്രിയായിരിക്കുമ്പോൾ ഒരു അന്വേഷണം നടക്കുന്നത്, ആ മന്ത്രിയായിരുന്നുകൊണ്ട് അത് അന്വേഷണം നടത്തുന്നത് ശരിയല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അതൊക്കെ അന്ന് ഉള്ള കാര്യങ്ങൾ, അതിനെപ്പറ്റി ഇപ്പോൾ ഇവിടെ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല.
തുടരന്വേഷണം നടത്തണം എന്ന് പറഞ്ഞു എന്നതുകൊണ്ട് അദ്ദേഹത്തിന്റെ റഫർ റിപ്പോർട്ട്, അദ്ദേഹം കുറ്റക്കാരനല്ലെന്നുള്ള റിപ്പോർട്ട് അവിടെ ഇരിക്കുന്നിടത്തോളം കാലം അദ്ദേഹത്തിന് മന്ത്രിയായിട്ട് തുടരാം.
എന്താ അളിയനൊന്നും പറയാനില്ലേ?
എന്ത് പറയാനാ, നാണം കെട്ടവന്റെ ആസനത്തിൽ ആല് കിളുത്തെന്ന് പറഞ്ഞ പോലെയായി.
അരുൺകുമാർ, എനിക്ക് അറിഞ്ഞുകൂടാ ഇത്തരം വാദങ്ങളോട് എന്താണ് മറുപടി പറയേണ്ടതെന്ന്.
ഈ ജഡ്ജ്മെന്റ് ഒക്കെ വന്നല്ലോ, ഞങ്ങളത് പരിശോധിക്കട്ടെ എന്ന് പറയുന്ന സാഹചര്യം എന്നും ഭരണഘടന ഉയർത്തിപ്പിടിക്കാൻ
ഈ കുറ്റക്കാരനല്ല എന്ന റിപ്പോർട്ട് ഹൈക്കോടതി അംഗീകരിച്ചു എന്നാണോ താങ്കൾ പറയുന്നത്?
പൂർണ്ണമായി അങ്ങനെ പറയാൻ പറ്റില്ല, ഞാൻ വ്യക്തമാക്കാം.
ഇല്ല, അന്വേഷിച്ച കേരള പോലീസിലെ ഉദ്യോഗസ്ഥരെ കുറിച്ച് കോടതിയുടെ നിരീക്ഷണങ്ങൾ ആ കഷ്ടമെന്നേ പറയാനുള്ളൂ. എങ്ങനെയാണ് അധികാര സ്ഥാനത്തിരിക്കുന്ന ആളുകൾക്ക് വേണ്ടി കാര്യങ്ങൾ വളച്ചൊടിക്കപ്പെടുന്നതെന്ന് വളരെ വ്യക്തമായി ഹൈക്കോടതി ഉത്തരവ് വായിക്കുന്ന ഏത് സാധാരണക്കാരനും മനസ്സിലാവും. ഇതിന് വലിയ നിയമപരിജ്ഞാനമൊന്നും വേണ്ട, സാധാരണക്കാരന് കേട്ടാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ.
അല്ല, അത് ക്യാൻസൽ ചെയ്യാൻ.
അതെ, ഞങ്ങൾ ചോറ് തന്നെ കൊണ്ടുവണേ.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
താങ്കൾ പറയുന്നതനുസരിച്ച് മജിസ്ട്രേറ്റ് കോടതിയിൽ കേസ് തീർപ്പാക്കിയിട്ടില്ല എങ്കിൽ പിന്നെ എന്തിനാണ് സജി ചെറിയാനെ മന്ത്രിസഭയിൽ തിരിച്ചെടുത്തത്? മജിസ്ട്രേറ്റ് കോടതിയെങ്കിലും അന്തിമ തീർപ്പ് കൽപ്പിക്കുന്നതുവരെ കാത്തിരിക്കാമായിരുന്നില്ലേ?
ഇതൊക്കെ മോളിരിക്കുന്ന കഴിവ് ഏമാന്മാർക്കൊന്നും പിടിക്കത്തില്ല.
ഇല്ല, പോലീസിന്റെ റഫർ റിപ്പോർട്ട് വന്നു, ആ റഫർ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തിരിച്ചെടുത്തു. ഞാൻ പറയാം, ഇപ്പോ ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞല്ലോ, പ്രതിയല്ലാതാകുന്ന സാഹചര്യത്തിൽ ആ പ്രതിയെ കേൾക്കേണ്ടതില്ല, അത് സമ്മതിച്ചു.
അത് ശരി. അപ്പൊ അന്വേഷണ ഉദ്യോഗസ്ഥന് റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചെടുക്കാം.
എന്നാൽ ഹൈക്കോടതി ഇപ്പോ മജിസ്ട്രേറ്റ് എടുത്ത തീരുമാനം ഞാൻ പറയട്ടെ.
കോടതി നീതിന്യായ വ്യവസ്ഥയിൽ അവസാന നടപടികളിലേക്ക് പോവേണ്ടതില്ല എന്നുള്ളതാണ് CPM-ന്റെ നിലപാട്.
അല്ല മാഡം, ഞാൻ
ഞങ്ങൾ രണ്ടാളും പറയുന്നത് വിശ്വസിച്ചാൽ മതി, അതിനപ്പുറം ഇങ്ങോട്ട് പറയും വേണ്ട, ചിരിക്കും വേണ്ട കേട്ടാ.
ഭരണഘടനയെ എന്നും ഉയർത്തിപ്പിടിച്ചവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. കാരണം അമേരിക്കൻ ഭരണഘടനയുടെ ഭാഗം എടുത്തു, ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നെടുത്തു, കനേഡിയൻ ഭരണഘടനയിൽ നിന്നെടുത്തു, റഷ്യയിൽ നിന്നെടുത്തു, ദക്ഷിണാഫ്രിക്കയിൽ നിന്നെടുത്തു, ഇതെല്ലാം ഉൾപ്പെടുത്തി
ഭരണഘടന ഉയർത്തലൊക്കെ അവിടെ നിൽക്കട്ടെ. എന്റെ ചോദ്യം, ഏതെങ്കിലും ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ അന്വേഷിച്ച്, അതും സ്വന്തം പാർട്ടി നിയന്ത്രിക്കുന്ന സർക്കാരിന്റെ കീഴിലുള്ള അന്വേഷണ ഉദ്യോഗസ്ഥർ അന്വേഷിച്ച ഒരു റിപ്പോർട്ട് കൊടുത്തു, ആ റിപ്പോർട്ടിന്റെ കോപ്പിയുമായി പ്രതി വന്നു കഴിഞ്ഞാൽ താങ്കൾ വിശുദ്ധനായി കഴിഞ്ഞു, താങ്കൾക്ക് മന്ത്രിസഭയിൽ ഇരിക്കാം. ഇതാണ് CPM-ന്റെ നിലപാട്. ശരിയല്ലേ?
ശരിയല്ലെന്ന് എടോ, ശരിയല്ലെങ്കിൽ ശരിയെന്ന് പറയടോ. ശരിയാ ശരിയാ ശരിയാ. പിന്നെന്താ പ്രശ്നം?
ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുമ്പോൾ മന്ത്രിയായിട്ടും ഇരിക്കുന്നോ, അതായത് മന്ത്രിയായി ഭരിക്കുമ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചാൽ പോലും ആ അന്വേഷണത്തിൽ ഒരു ഇടപെടലും ഉണ്ടാകില്ലെന്ന് ഹൈക്കോടതിയുടെ 21-ാം പാരഗ്രാഫിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കോടതിക്ക് ഇതൊക്കെ ബോധ്യമുണ്ട്, കേരളത്തിന്റെ പോലീസും ക്രൈംബ്രാഞ്ച് എങ്ങനെയാ പ്രവർത്തിക്കുന്നത്.
പക്ഷെ മന്ത്രി സജി ചെറിയാൻ അന്ന് പറഞ്ഞത് അങ്ങനെയല്ല.
അപ്പൊ അത് പൊതുജനങ്ങൾക്കും കൃത്യമായിട്ട് ബോധ്യമുണ്ട്.
ഞാൻ മന്ത്രിയായിരിക്കുമ്പോൾ അന്വേഷണം നടക്കുന്നത് ശരിയല്ല എന്നതുകൊണ്ടാണ് ഞാൻ രാജിവെക്കുന്നതെന്ന് അദ്ദേഹം തന്നെയാണ് പറഞ്ഞത്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം
അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. ഇനിയിപ്പോ അത് മറച്ചു വെച്ചിട്ടെന്താ കാര്യം?
ഇപ്പൊ ഹൈക്കോടതി പറഞ്ഞതാണല്ലോ നമ്മുടെ മുന്നിലുള്ളത്. ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന മന്ത്രിയായ പ്രതി മന്ത്രിയായി പ്രവർത്തിക്കുമ്പോ ലോക്കൽ പോലീസ് അന്വേഷിക്കേണ്ട, ക്രൈംബ്രാഞ്ച് അന്വേഷിക്കാനാ പറഞ്ഞത്. തമിഴ്നാട്ടിലെ പോലീസോ കർണാടക പോലീസ് അന്വേഷിക്കാനല്ല പറഞ്ഞത്. CBIയോ EDയോ NIO അന്വേഷിക്കാനല്ല പറഞ്ഞത്.
ഒച്ച വെക്കാതെ.
കൊണ്ട് ചെയ്യാം എന്നൊക്കെയാണല്ലോ പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത്.
കേരളത്തിന്റെ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്ന് പറഞ്ഞു എന്ന് വളരെ അഭിമാനത്തോടെ പറഞ്ഞല്ലോ. കേരളത്തിന്റെ പോലീസ് അന്വേഷിച്ചതിനെ കുറിച്ച് ഹൈക്കോടതി പറഞ്ഞത്, അതിനെക്കുറിച്ച് എന്ത് പറയുന്നു?
ഇവൻ പറയുന്ന നോക്കണ്ട, ഇവനിപ്പോ ഇങ്ങനെ.
ഇവിടെ ഏതെങ്കിലും തരത്തിൽ ഈ കേസിന്റെ മെറിറ്റിലേക്ക് ഹൈക്കോടതി കടക്കുമ്പോൾ here the other side is also a fundamental right. ഈ കേസിലെ പ്രതികളെ കേൾക്കണം, സ്റ്റേറ്റിനെയും വ്യക്തമായി മെറിറ്റിൽ കേൾക്കണം. കാരണം ഈ കേസിന്റെ മെറിറ്റിലേക്ക് കടക്കാൻ കഴിയില്ല.
ഞാൻ അതൊന്നുമല്ല ചോദിച്ചത്. കേരള പോലീസ് അന്വേഷിച്ചതിലെ വീഴ്ചകളെ കുറിച്ച് ഹൈക്കോടതി അക്കമിട്ട് നിരത്തി പറഞ്ഞിരിക്കുന്നു, അതേക്കുറിച്ചാണ് ചോദിച്ചത്.
കാരണം whether the offence is lie or not.
താങ്കളുടെ രാഷ്ട്രീയ പാർട്ടി ഭരിക്കുമ്പോൾ അന്വേഷണ ഏജൻസികളെ സ്വാധീനിക്കാം എന്ന് ഹൈക്കോടതി ഉത്തരവിലൂടെ വളരെ വ്യക്തമായിരിക്കുന്നു.
അല്ല,
ഇത് തന്നെയാണ് നിങ്ങൾ ദേശീയ തലത്തിൽ BJPക്കെതിരെ ഉന്നയിക്കുന്നത്. CBI അടക്കം ED അടക്കമുള്ള അന്വേഷണ ഏജൻസികളെ സ്വാധീനിക്കുന്നു BJP എന്നാണ് പറയാറ്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇത് ഭരണഘടനാ കോടതിയുടെ വിധിയാണ്. കൃത്യമായി ഇത്തരം കാര്യങ്ങൾ പരിശോധിക്കേണ്ടതാണ്. ഇത്തരത്തിലൊരു റഫർ റിപ്പോർട്ട് മജിസ്ട്രേറ്റ് അംഗീകരിച്ച വസ്തുത കോടതിയുടെ മുന്നിൽ പെറ്റീഷണർ ഹാജരാക്കിയില്ലെങ്കിൽ റിപ്പോർട്ട് വിളിച്ചു.
സാങ്കേതികത്വത്തിനപ്പുറത്തേക്ക് പോവാൻ ബുദ്ധിമുട്ടുണ്ടോ അരുൺകുമാർ? ബ്രിട്ടീഷുകാരൻ പറഞ്ഞത് കേട്ട് എഴുതിയതാണെന്നൊക്കെ പറയുന്ന മന്ത്രിയുടെ വിവരക്കേട് എത്രയാണെന്നെങ്കിലും CPM ഒന്ന് ആലോചിക്കണ്ടേ? ഇങ്ങനെയുള്ള ആളുകളെയൊക്കെയാണോ ഭരണം നടത്താൻ ഏൽപ്പിക്കുന്നത്?
This is a Himalayan or Anamudi blunder.
ഭരണഘടനാ ലക്ഷ്യങ്ങൾ നിറവേറ്റുന്നതിൽ പരാജയപ്പെട്ടാൽ ഇന്ത്യൻ ഭരണ കത്തിക്കുന്ന ആദ്യത്തെ ആൾ ഞാനായിരിക്കുമെന്ന് ഈ ഭരണഘടന എഴുതിയുണ്ടാക്കിയ ഡോക്ടർ VR Ambedkar പറഞ്ഞിട്ടുണ്ട്. ഒന്നും വിമർശനത്തിന് അതീതമല്ല.
അതെ, അതിലെനിക്ക് അഭിമാനമുണ്ട്.
ഈ മന്ത്രി പ്രസ്താവിച്ചിട്ടുണ്ട്, ജനങ്ങൾക്ക് മുന്നിൽ വിശദീകരിച്ചിട്ടുണ്ട്.
പാവപ്പെട്ടവനെ ചൂഷണം ചെയ്യാനും കൊള്ളയടിക്കാനും ബ്രിട്ടീഷുകാരൻ പറഞ്ഞത് കേട്ട് എഴുതിയുണ്ടാക്കിയതാണ് ഭരണഘടനയെന്ന് എന്തായാലും ഡോക്ടർ BR അംബേദ്കറോ മറ്റാരെങ്കിലുമോ പറഞ്ഞതായി എനിക്കറിവില്ല.
രാജിവെച്ചത് അദ്ദേഹത്തിന്റെ ധാർമ്മികത.
ശ്രീ അരുൺകുമാർ, എന്റെ അറിവുകേടാണെങ്കിൽ പൊറുക്കുക.
നീ എന്തിനാണ് ഈ ലോകത്ത് ജനിച്ചിരിക്കുന്നതെന്നറിയാം? എന്റെ കാലിലായിട്ട്.
ജനാധിപത്യത്തെയും മതേതരത്വത്തെയും കുന്തവും കുടച്ചക്രവുമെന്ന് ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത ഏതെങ്കിലും ഒരു ഭരണാധികാരി പറഞ്ഞതായും കേട്ടിട്ടില്ല.
ഇവിടെ മന്ത്രി തന്നെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഈ ജഡ്ജ്മെന്റിനെ ഞാൻ അംഗീകരിക്കുന്നില്ല, ഞാൻ ഇത് അപ്പീൽ കൊടുക്കും. പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു നിയമപരമായിട്ടുള്ള വസ്തുതകൾ പരിശോധിക്കും, ഞങ്ങൾ അതിൽ തീരുമാനമെടുക്കും. CPM-നെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ടുള്ള ധാരണയുണ്ട്, ആ ധാരണ അനുസരിച്ച് തന്നെ പോകും.
ഈ ഒറ്റ കാര്യം കൂടെ ശ്രീ അരുൺകുമാർ, ഇടവേളയ്ക്ക് മുമ്പ് അപ്പീൽ പോകുമെന്ന് പറയുമ്പോൾ മന്ത്രി സർക്കാരാണോ അപ്പീൽ പോവുക?
ഭരണഘടനയെ എല്ലാ ഘട്ടത്തിലും ഉയർത്തിപ്പിടിച്ചവരാണ് ഞങ്ങൾ.
ജനങ്ങളുടെ ചെലവിലാണോ ഭരണഘടനയെ അവഹേളിച്ച ആൾക്ക് വേണ്ടി അപ്പീൽ പോകാൻ പോകുന്നത്, അതോ മന്ത്രി വ്യക്തി എന്ന നിലയിലാണോ?
ആരെയാ കണി കണ്ടത്?
എന്നാലും തന്റെ ഒരു തൊലിക്കെട്ടി സമ്മതിച്ചിരിക്കുന്നു.